So hi all, welcome to competitive cracker. ഞാൻ മനു. സോ നമുക്കറിയാം സെറ്റിൻ്റെ ആപ്ലിക്കേഷൻ, സെറ്റ് ജൂലൈയിലെ ആപ്ലിക്കേഷൻ ഇങ്ങനെ വിളിച്ച് നമ്മളെല്ലാവരും അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അപ്പോൾ ഏകദേശം നമ്മുടെ ആപ്ലിക്കേഷൻ ഡേറ്റ് ഒക്കെ കഴിയാറായിട്ടുണ്ട്. സോ എന്താണ് നമുക്കറിയാം, ഒരു തൊണ്ണൂറ് ദിവസം, ഏകദേശം ഒരു തൊണ്ണൂറ് ദിവസമാണ് നമ്മുടെ കയ്യിൽ ഇനി ആകെയുള്ളത് അല്ലേ? അപ്പോൾ ഈ തൊണ്ണൂറ് ദിവസം കൊണ്ട് സെറ്റിൻ്റെ ഇത്രയും വിശാലമായ ഇത്രയും വലിയൊരു സിലബസ് എങ്ങനെ കവർ ചെയ്ത് തീർക്കുന്നത് നല്ല ഡൗട്ട് ഉണ്ടാവുമെന്ന് എനിക്കറിയാം അല്ലേ? അപ്പോൾ ആ ഡൗട്ടിനുള്ള സൊല്യൂഷനായിട്ടാണ് competitive cracker നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. സോ നമ്മളിവിടെ ഒരു നയൻറ്റി ഡേയ്സിൻ്റെ ഒരു സ്റ്റഡി പ്ലാൻ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഒരു ഗ്ലിംസ് കണ്ടാലോ ആ നയൻറ്റി ഡേയ്സ് സ്റ്റഡി പ്ലാനിൻ്റെ. അപ്പോൾ ഇതാണ് ആ നയൻറ്റി ഡേയ്സിൻ്റെ സ്റ്റഡി പ്ലാനിൻ്റെ ഒരു ചെറിയൊരു ഗ്ലിംസ്. നോക്കിയേ, ഫസ്റ്റ് ഡേ നോക്കിയേ, നമ്മൾ ഓ ഫസ്റ്റ് യൂണിറ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് യൂണിറ്റ് നല്ല നല്ല ബേസിക് കൺസെപ്റ്റുകൾ മാത്രമാണ് ഫസ്റ്റ് യൂണിറ്റിലുള്ളത്. അപ്പോൾ ഫസ്റ്റ് യൂണിറ്റ് വെച്ച് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നോക്കിയേ, ഫസ്റ്റ് യൂണിറ്റിലെ ഫസ്റ്റ് ദിവസം തന്നെ സെറ്റ് ഫംഗ്ഷൻ എന്നീ രണ്ട് ടോപ്പിക്സ്, രണ്ട് ചെറിയ ടോപ്പിക്സ് മാത്രമേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. അത് നമുക്ക് ഫസ്റ്റ് യൂണിറ്റ് പയ്യെ പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് എന്ത് പറ്റുള്ളൂ, നമുക്ക് വരുന്ന യൂണിറ്റുകൾ നമുക്ക് ഈസിയായിട്ട് പഠിക്കാൻ പറ്റുള്ളൂ. പിന്നെ നോക്കിയേ, ഓരോ ദിവസവും ഓരോ ടോപ്പിക്സ് അല്ലെങ്കിൽ ഈ രണ്ട് ടോപ്പിക്സ് വെച്ചുള്ള ചെറിയ ചെറിയ വീഡിയോസ്, ചെറിയ ചെറിയ ക്ലാസ്സുകൾ മാത്രമേ നിങ്ങൾക്ക് ഞങ്ങൾ പഠിക്കാൻ തരുന്നുള്ളൂ. അതായത് എന്താ, നമുക്ക് അത്രയും പയ്യെ സ്റ്റാർട്ട് ചെയ്താൽ മതി അല്ലേ? നമുക്ക് ഒരുപാട് കണ്ട് ഒരുപാട് ഇപ്പോൾ ഒരു ദിവസം ഒരുപാട് ലോഡായി അത്രയും പ്രഷറൊന്നും നിങ്ങൾക്ക് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നില്ല. അത്രയും പ്രഷറും ഒരുപാട് വീഡിയോസ് കണ്ടുള്ള പ്രഷറൊന്നും നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നില്ല. അപ്പോൾ നമുക്ക് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് പയ്യെ പയ്യെ കുറേശ്ശെ കുറേശ്ശെ പഠിച്ച് പഠിച്ച് എന്താണ് സെറ്റ് എന്ന സിലബസ് എക്സാമിൻ്റെ ഫുൾ സിലബസ് നമ്മൾ എന്താണ് നയൻറ്റി ഡേയ്സ് കൊണ്ട് തീർക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാ വീക്കെൻഡിലും, അതായത് എല്ലാ ഏഴാമത്തെ ദിവസവും നമ്മൾ എന്ത് ചെയ്യും, ഒരു എക്സാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സെറ്റിൻ്റെ അതേ പാറ്റേണിലുള്ള പക്കാ ഒരു മോഡൽ എക്സാം ആയിരിക്കും നമ്മൾ ആ വീക്കിലെ ടോപ്പിക്സ് വെച്ച് മാത്രം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, മാത്രമല്ല എന്താണ്, നമുക്ക് എല്ലാ യൂണിറ്റുകളും ഒരു യൂണിറ്റ് ടെസ്റ്റ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ പഠിച്ച് പഠിച്ച് എന്താണ് നമ്മൾ യൂണിറ്റ് ടെസ്റ്റിലും മറ്റ് വീക്ക്ലി ടെസ്റ്റിലും ഒക്കെ എഴുതി നല്ല പക്കയായിട്ട് പഠിക്കാൻ വേണ്ടി നമുക്ക് എന്താണ് സെറ്റിൻ്റെ നയൻറ്റി ഡേയ്സ് ഒരു ബാച്ച് നമ്മളിവിടെ സി സിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ബാച്ചിൽ ചേരാനായി നിങ്ങൾ ഈ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ നിന്ന് ചേരാം. നമ്മൾ പക്കയായിട്ട് നിങ്ങളെ പക്കയായിട്ട് ഫോളോ അപ്പ് ചെയ്ത് നല്ലൊരു മെൻറ്റർഷിപ്പൊക്കെ നൽകി നിങ്ങൾ നല്ല സെറ്റാക്കി നമുക്ക് സെറ്റ് എക്സാമിന് നമുക്ക് പ്രിപ്പയർ ചെയ്ത് തരാം. ഓക്കെ, സെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ പാസ്സാവുമെന്ന് ഉറപ്പുള്ള കാര്യമാണ് അല്ലേ? നമ്മൾ നന്നായി പഠിച്ചാൽ നമുക്ക് എന്തായാലും പാസ്സാക്കാം. അപ്പോൾ ഈ കഴിഞ്ഞ ജനുവരിയിൽ പാസ്സായവരുടെ ഒരു കുറേ പേരാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങളെ ഫ്രണ്ട്സ് ഉണ്ടാകാം, നിങ്ങളെ മറ്റ് റിലേറ്റീവ്സ് എല്ലാവരും ഉണ്ടാകും ഇതിനകത്ത്. ഓക്കെ, അപ്പോൾ ഇത്രയും ടഫസ്റ്റായി ടഫായിട്ടൊരു എക്സാം കേരള സർക്കാർ കേരളത്തിൽ നടക്കുന്ന ഇത്രയും ടഫായിട്ടൊരു എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാം. അടുത്ത ഒരു പോസ്റ്ററിൽ നിങ്ങളുടെ ഫോട്ടോയും നമുക്കിവിടെ കാണാം. ഓക്കെ, സോ നിങ്ങൾ ധൈര്യമായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ജോയിൻ ചെയ്തോളൂ. നമുക്ക് ഈസി ആയിട്ട് പഠിക്കാം, സെറ്റ് ക്രാക്ക് ചെയ്യാം. ഓക്കെ.